ഹായ് ഫ്രണ്ട്സ്, ഇപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വെള്ളരിക്ക പരിപ്പ് കറിയാണ് കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടി അമർത്തി ഓളെന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് വെള്ളരിക്ക പരിപ്പ് കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ ഇതാ നമ്മളിന്ന് കുക്കറിലാണ് കേട്ടോ കറി ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു കുക്കറൊന്ന് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെള്ളരിക്ക ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അതുപോലെ കേട്ടോ വെള്ളരിക്ക കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നന്നായിട്ട് ചെറുതായിട്ടല്ല, അതായത് മീഡിയം സൈസ് വലുപ്പത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് വേണ്ടത് പരിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അതിലേക്ക് ഒരു 1/4 കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തി എടുത്തിട്ടുള്ളതാണ്. അത് വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളഞ്ഞ് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. അപ്പൊ ഞാൻ എന്താ ഒരു 6 അല്ലി ചെറിയുള്ളി ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ നീളത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണ്ടേ. ഇനി ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കണ്ടേ. അതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തക്കാളിയാണ് കേട്ടോ. അപ്പൊ ഞാൻ എന്താ നന്നായിട്ട് പഴുത്തിട്ടുള്ള ഒരു തക്കാളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇപ്പം ഇവിടെ 2 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് എരിവുള്ള പച്ചമുളകാണ് കേട്ടോ, അതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5 അല്ലി വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പച്ചമുളകിന്റെ അളവൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയിട്ടോ കുറച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ. നമ്മളിതിലേക്ക് മുളക് പൊടി ഒന്നും ഇട്ട് കൊടുക്കുള്ളൂ, ഈ പച്ചമുളകിന്റെ എരിവ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ കറിയിൽ. അപ്പൊ അതിനനുസരിച്ച് കൂട്ടിയിട്ട് കുറച്ചിട്ടൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിതിലേക്കുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാൻ അതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിന് വേവാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം പിന്നെ കൂടുതലായിട്ട് ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ, കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി.
നമ്മൾ
വെള്ളരിക്കല്ല കറി ഉണ്ടാക്കണത്, അപ്പം വെള്ളരിക്ക വെന്ത് വരുമ്പം കുറച്ചും കൂടി വെള്ളം ഉണ്ടായിട്ട് വരും കേട്ടോ. അപ്പൊ ഇത് ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചിട്ട് എടുക്കാം കേട്ടോ. ഒന്നോ രണ്ടോ വിസിലടിച്ചാൽ മതിയാവും കേട്ടോ, നന്നായിട്ട് വെന്ത് കിട്ടുക. അപ്പോൾ ഇതിന് നമുക്കത് വേവണ സമയം കൊണ്ട് ഇതിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കാം കേട്ടോ. അപ്പൊ ഞാൻ അതൊരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ചിരവിതിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/2 കപ്പ് തേങ്ങ ചിരവിതിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ചെറിയുള്ളിയാണ് കേട്ടോ. അപ്പൊ ഞാൻ അതിലേക്ക് ഒരു 4 ചെറിയുള്ളി ഒന്ന് തൊലി കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു ടീസ്പൂണ് വലിയ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പെരുംജീരകം ഒക്കെ പറയുന്ന ജീരകമില്ലേ, വലിയ ജീരകം, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അടച്ച് വെച്ചിട്ട് നന്നായിട്ട് അരച്ചിട്ടെടുക്കണേ. അപ്പൊ ഞാൻ എന്താ അത് അരച്ചെടുത്തിട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മളെ വെള്ളരിക്കും പരിപ്പൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുക്കറിന്റെ പ്രഷറൊക്കെ ഒന്ന് പോയി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ തുറന്ന് നോക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ഇത് നന്നായിട്ട് വെന്തൊന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എന്താ കണ്ടില്ലേ, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ വെള്ളരിക്ക കൂടുതലായിട്ടുണ്ട് ഉടഞ്ഞു പോകരുത് കേട്ടോ കറി ഉണ്ടാക്കിയെടുക്കുമ്പം.
ഇതേപോലെ ഒന്ന് ആയി കിട്ടിയാൽ മതി കേട്ടോ. അപ്പൊ ഞാൻ എന്താ കറി കുക്കറിൽ നിന്ന് വേറെ പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഞാൻ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് ചുഴറ്റിയിട്ട് അതും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ തേങ്ങ കറിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് ഈ കറി നന്നായിട്ടും തിളപ്പിച്ചിട്ട് എടുക്കണം കേട്ടോ. നമ്മളിതിൽ ഉള്ളിയും ജീരകമൊക്കെ ചേർത്തതാണല്ലോ, അപ്പൊ അതിന്റെയൊക്കെ ആ റോ ടേസ്റ്റ് ഒന്ന് മാറി കിട്ടുന്ന വരെ ഒന്ന് തിളപ്പിച്ചിട്ട് എടുക്കണം കേട്ടോ. അപ്പൊ ഇതാ നമ്മളെ കറിയൊക്കെ ഇവിടെ നന്നായിട്ടും തിളച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്താ കറിയൊക്കെ നന്നായിട്ടും തിളപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്കിതൊന്ന് താളിച്ചിട്ട് എടുക്കണം കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ടും ചൂടായതിനു ശേഷം കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ചിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് കറിയിലേക്കൊന്ന് ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കണ്ടേ.
കൊടുക്കാം.
അപ്പൊ ഇത് നമ്മളതിലെ ടേസ്റ്റി ആയിട്ടുള്ള വെള്ളരിക്ക പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചോറിന്റെ കൂടെ ഒക്കെ ozhichucurry ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള കറിയാണ് കേട്ടോ. നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയും കൂടിയാണ് കേട്ടോ അത്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ഉണ്ടാക്കാറുള്ള കറി തന്നെയായിരിക്കും ഇത്. എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന രീതി ഞാൻ കാണിച്ചതേ ഉള്ളൂ കേട്ടോ. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ വെള്ളരിക്ക പരിപ്പ് കറീന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ഒന്ന് ചെയ്യട്ടോ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പൊ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.